പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മഴ തിരിമുറിയാതെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മഴയത്ത് നല്ല സ്ട്രോങ് ഒരു കാപ്പി നല്ല ചൂടോടെ ചുണ്ടോട് ചേർത്ത് കുടിക്കുമ്പോഴുള്ള ആ ഒരു സുഖമുണ്ടല്ലോ, അതിലേക്കൊരു ബുൾസയോടെ ആയാൽ ഓഹോ, സംഗതി അങ്ങ് കലക്കി. എൻ്റെ ആഗ്രഹങ്ങൾക്ക് അധികമൊന്നും നീളം ഉണ്ടാവാറില്ല. ഞാൻ എപ്പോഴും എൻ്റെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാറുണ്ട്. ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്, എൻ്റെ കിളികളടക്കം. മുറ്റത്തേക്ക് വീഴുന്ന മഴവെള്ളം കണ്ടാൽ ശരിക്കും ഒരു നീർച്ചാൽ ഒഴുകി വരുന്ന അതേ ഒരു ഫീലിംഗാണ്. എന്തായാലും വെള്ളമൊക്കെ ഇൻ്റർലോക്കിൻ്റെ താഴേക്ക് പോകുന്ന കാരണം നമുക്ക് ബുദ്ധിമുട്ടായിട്ടൊന്നും ഫീൽ ചെയ്യാറില്ല. ഇനിയുള്ള കാര്യങ്ങളൊക്കെ എന്നത്തെയും പോലെ തന്നെ. മഴയായതുകൊണ്ട് തന്നെ മഴയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. അതിനായി ഞാൻ പച്ചമുളക് ഇതുപോലെ കീറിയിട്ടിട്ടുണ്ട്, തക്കാളിയുണ്ട്, ഇനി ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള അതും അതിലേക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അത് കൈകൊണ്ട് നന്നായി ഞൊരടിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച പേസ്റ്റ് കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കൈകൊണ്ട് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരല്പം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പുളിവെള്ളമായാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ശേഷം നമ്മൾ കഴുകി വെച്ച ഉണക്ക മാന്തൾ, ഉണക്ക സ്രാവാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ കയ്യിൽ ഉണക്ക സ്രാവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഉണക്ക മാന്തളാണ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ചെറിയ തീയിൽ നമ്മൾ നന്നായി വേവിച്ചെടുക്കുക. എന്തായാലും നമ്മുടെ ടേസ്റ്റിയായ ഉണക്കമീൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി തക്കാളിയൊക്കെ നന്നായി അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടപ്പ് വെച്ച് അതുപോലെ തന്നെ അടച്ചിടുക. ഇനി നമുക്ക് ചോറ് കഴിക്കുന്ന ആ സമയത്ത് എടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചോറിലേക്ക് നിങ്ങളൊന്ന് കൂട്ടി നോക്കുക. എത്ര കഴിച്ചാലും മതി വരാത്ത ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ശ്രമം എന്തായാലും നിങ്ങൾക്ക് പാഴാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഈ ഉണക്കമീൻ വരട്ടിയത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക.
വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരെ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.